വളർത്തുമൃഗങ്ങൾക്ക് വേണ്ടിയുള്ള ഇന്ത്യയിലെ ഏറ്റവും വലിയ ആശുപത്രിയുമായി ടാറ്റ ഗ്രൂപ്പിന്റെ ചെയർമാൻ എമിറേറ്റ്സ് രത്തൻ ടാറ്റ. മുംബൈ മഹാലക്ഷ്മിയിൽ 2.2 ഏക്കറിൽ 165 കോടി രൂപ ചെലവിലാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ വെറ്റിനറി ആശുപത്രിയായ ടാറ്റ ട്രസ്റ്റ് സ്മോൾ അനിമൽസ് ഹോസ്പിറ്റൽ നിർമ്മിച്ചിരിക്കുന്നത്. എല്ലാ വളർത്തുമൃഗങ്ങൾക്കും ഇവിടെ 24 മണിക്കൂറും അത്യാധുനിക ചികിത്സയും പരിചരണവും ലഭ്യമാകും. കിടത്തി ചികിത്സിക്കാനുള്ള സൗകര്യം, സോഫ്റ്റ് ടിഷ്യൂ, ഓർത്തോപീഡിക് സർജറികൾ ഉൾപ്പെടെ നടത്താവുന്ന നാല് operation theatre, ICU, high dependency, general വാർഡുകൾ, MRI, CT, X-ray, ultrasound scan സൗകര്യങ്ങൾ, പത്തോളജി വിഭാഗം, ദന്തൽ ഒപ്താൽമോളജി, ത്വക്ക് രോഗ വിഭാഗം എന്നിവയടക്കം അത്യാധുനിക ചികിത്സ ഇവിടെ ലഭ്യമാകും. ലോകപ്രശസ്ത വെറ്റിനറി ഡോക്ടർ തോമസ് ഹീത്കോട്ടാണ് ആശുപത്രിക്ക് നേതൃത്വം നൽകുന്നത്. Royal Veterinary College of London ഉൾപ്പെടെ ബ്രിട്ടനിലെ അഞ്ച് വെറ്റിനറി സ്കൂളുകളുമായി പരിശീലന കരാറും ഇതിനോടകം ഒപ്പുവെച്ചു കഴിഞ്ഞു. സന്ധിവേദന മൂലം തളർന്നു വീണ തന്റെ വളർത്തുനായയെ ചികിത്സിക്കാൻ അമേരിക്കയിലെ മിനസോട്ട യൂണിവേഴ്സിറ്റി ആശുപത്രിയിൽ വരെ ശസ്ത്രക്രിയയ്ക്കായി രത്തൻ ടാറ്റയ്ക്ക് പോകേണ്ടി വന്നെങ്കിലും വൈകിപ്പോയതിനാൽ നായ പൂർണ്ണമായും സുഖം പ്രാപിച്ചില്ല. ഈ അനുഭവമാണ് ആശുപത്രിയുടെ നിർമ്മാണത്തിലേക്ക് വഴിവെച്ചത്. 2017-ൽ നവി മുംബൈയിലെ കലംബൊലിയിലാണ് ആദ്യം ആശുപത്രിക്ക് വേണ്ടി സ്ഥലം കണ്ടെത്തിയതെങ്കിലും അടിയന്തര സാഹചര്യങ്ങളിൽ യാത്ര ചെയ്തെത്താനുള്ള ബുദ്ധിമുട്ട് മൂലം മുംബൈയിലെ പ്രധാന ഇടത്ത് തന്നെ ആശുപത്രി നിർമ്മിക്കാൻ തീരുമാനിക്കുകയായിരുന്നു. അങ്ങനെയാണ് മഹാലക്ഷ്മിയിൽ സ്ഥലം പാട്ടത്തിനെടുത്തതും നിർമ്മാണം തുടങ്ങിയതും. സർക്കാർ അനുമതികളും കോവിഡുമെല്ലാം നിർമ്മാണം വൈകിപ്പിച്ചു. ഒരു പതിറ്റാണ്ടിലേറെ നീണ്ട പരിശ്രമത്തിനൊടുവിലാണ് ആശുപത്രി പ്രവർത്തന സജ്ജമായത്. സർക്കാർ അനുമതികളും കോവിഡുമെല്ലാം നിർമ്മാണം വൈകിപ്പിച്ചു. ഒരു പതിറ്റാണ്ടിലേറെ നീണ്ട പരിശ്രമത്തിനൊടുവിലാണ് ആശുപത്രി പ്രവർത്തന സജ്ജമായത്. അടുത്ത മാസം ഉദ്ഘാടനം നടക്കുന്നതോടെ ഇത് ഇന്ത്യയിലെ ഏറ്റവും വലിയ സിംഗിൾ മൾട്ടി സ്പെഷ്യാലിറ്റി അനിമൽ ഹെൽത്ത് കെയർ സെന്ററാകും. News desk, Pressmalayalam.
ഈ റിപ്പബ്ലിക് ദിനാഘോഷം മനോഹരമാക്കാം രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ വമ്പൻ ഓഫറുകൾക്കൊപ്പം. ഇന്ത്യയുടെ 75-ാം റിപ്പബ്ലിക് ദിനം പ്രമാണിച്ച് 75-ലധികം ഗോൾഡ് കോയിനുകൾ സൗജന്യമായി സ്വന്തമാക്കാൻ സുവർണാവസരം. കൂടാതെ സ്വർണം വാങ്ങുമ്പോൾ ഗ്രാമിന് 75 രൂപയുടെ കിഴിവും പഴയ സ്വർണം എക്സ്ചേഞ്ച് ചെയ്യാനുള്ള അവസരവും. രാജകുമാരിയുടെ ഫ്രീഡം സെയിലിന്റെ ഭാഗമായുള്ള ഈ ഓഫർ മാമാങ്കത്തിൽ പങ്കാളികളാവാൻ ജനുവരി 26, 27, 28 തീയതികളിൽ ഞങ്ങളുടെ ഷോറൂമുകൾ സന്ദർശിക്കൂ. ഈ റിപ്പബ്ലിക് ദിനാഘോഷം രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം ആവട്ടെ.